കണ്ണു തുറന്ന് കാണൂ നിങ്ങൾ.
ഉടനെ വേണം പരിഹാരം, ഉടനെ വേണം പരിഹാരം.
ഉടനെ വേണം പരിഹാരം, ഉടനെ വേണം പരിഹാരം.
പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ, പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ സഹന സമരം വഴിമാറും, സമര സമരത്തിന്റെ വഴിമാറും.
പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ, പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ ധർണാ സമരം വഴിമാറും, സഹന സമരം വഴിമാറും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, ശാശ്വതമായ പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം.
സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്. ശാശ്വതമായ പരിഹാരം, ശാശ്വതമായ പരിഹാരം.
ഇനിയും ഒരു ജീവൻ പോലും
ഇനിയൊരു ജീവൻ പോലും
ഇവിടെ നാട്ടിൽ പൊലിയാൻ പാടില്ല.
ഇവിടെ നാട്ടിൽ പൊലിയാൻ പാടില്ല.
സഹന സമരം സിന്ദാബാദ്, സമര സമരം സിന്ദാബാദ്.
സഹന സമരം സിന്ദാബാദ്, സഹന സമരം സിന്ദാബാദ്.
സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, ശാശ്വതമായ ഒരു പരിഹാരം,
സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, ശാശ്വതമായ പരിഹാരം,
ശാശ്വതമായ ഒരു പരിഹാരം.
ശാശ്വതമായ പരിഹാരം.
അധികാരികളെ കണ്ണു തുറക്കും, അധികാരികളെ കണ്ണു തുറക്കും.
കണ്ണു തുറക്കൂ.
ഇത് നോക്കിയിട്ട് ഞാൻ നമ്മൾ ഇത് ചൊവ്വാഴ്ച തന്നെ ഇന്ന് മിസ്റ്റർ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ കൃഷ്ണൻകുട്ടി സാറിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം കളക്ടറേറ്റിൽ ചേർന്നു. അപ്പൊ ഈ റോഡിൽ ഇറങ്ങി വരുന്ന വരവിൽ ഞാൻ ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാളെന്ന നിലയിൽ പറയുന്നതാണ്, ഈ വലതുവശത്ത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഇരിക്കുന്ന സൈഡിലേക്ക്.
ഉം. ആ ആ
ഈ പാർക്ക് ചെയ്തിരുന്ന വണ്ടി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു വണ്ടികൾ അങ്ങോട്ട് പിടിക്കും. പിടിക്കുമ്പോൾ ഈ മുകളിൽ നിന്ന് വന്ന വണ്ടി നടുക്കോട്ട് കയറി വരികയും പാലക്കാട് നിന്ന് വന്ന വണ്ടി ഇടിച്ച് കുഞ്ഞുങ്ങൾക്ക് ആപത്ത് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യം ഈ ലെഫ്റ്റ് ഈ സൈഡിലെ പാർക്കിംഗ് ഒഴിവാക്കിക്കൊണ്ട് നടുക്കൂടെ ഒരു ഡിവൈഡർ വെച്ച് ഈ അങ്ങോട്ട് കയറി വരാനുള്ള ടെൻഡൻസി കുറയ്ക്കാൻ പറ്റും.
ആ ആ
ഈ വണ്ടി ഇറങ്ങി സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ വണ്ടി ഞാൻ ഓടിച്ച് കാണിക്കുക, ഓടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലത്തോട്ട് വരും, റോങ് സൈഡിലേക്ക് അവൻ കയറും.
ആ ആ അല്ല, സാധാരണ അങ്ങനെയാണ് കയറി വരികയാണ് ചെയ്യുന്നത്.
അതെ, അതുകൊണ്ട് ആർക്കും ഒരു ആശങ്കയും വേണ്ട.
ഉം, ഉം,
നാഷണൽ ഹൈവേക്കാരെ വിളിക്കുന്നുണ്ട്. അവർ പണം മുടക്കി ഇത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിക്കും.
ഉം,
ഹൈവേ ആയ സ്ഥിതിക്ക് പണം മുടക്കാൻ അവർ കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രശ്നം ഞാൻ ഇവിടത്തെയും മുണ്ടൂരത്തെയും പ്രശ്നം പരിഹരിച്ചു
ഉം. ആയിക്കോട്ടെ.
റോഡിൽ ചെരിവ്,
പരിഹരിക്കും.
റോഡിൽ ചെരിവാണ്,
ആ ചരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ശരി
ചെരുവ്
ചെരിവുണ്ട്.
ശരിപോലെ
ആ
ചെരുവുണ്ട്. പിന്നെ സാർ
ഇങ്ങോട്ടാണ് നീങ്ങി വരേണ്ടത്, പക്ഷെ അങ്ങോട്ടാണ് കയറി പോകുന്നത്.
സാർ അതുപോലെ ഈ ഫുട്പാത്തിന് കൈവരികൾ എല്ലാ സേഫ്റ്റി ഇതില്ല ഫുട്പാത്തിന്.
പേര് പോകുന്നു.
ആ അത് പക്ഷേ ഹൈവേ ഹൈവേക്കാരോടും സംസാരിക്കട്ടെ.
കുട്ടികൾ ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ശാന്തകുമാരി എം എൽ എ ഇതിനെക്കുറിച്ച് ഒരു നിവേദനം മന്ത്രി കൊടുത്തിരുന്നു.
ഇവിടെ ഒരു യു പി സ്കൂളും അവിടെ ഹൈ സ്കൂളും. ആ ഉം, ആ ആ
അന്നത്തെ മന്ത്രി അത് റോഡ് സേഫ്റ്റി അതോറിറ്റി ഏൽപ്പിക്കുകയും ഐ ഐ ടിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു പരിശോധന ഇവിടെ നടത്തി.
ഉം, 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 ഉം,
അഞ്ച് നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെച്ചു.
ഉം,
ഇതിൽ ഈ തറ ഒന്ന് ഇങ്ങനെ ചിപ്പ് ചെയ്യാന്നുള്ളത് ഒഴിച്ച് ബാക്കി നിർദ്ദേശങ്ങളൊന്നും ഹൈവേ അതോറിറ്റി ചെയ്തിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഈ വർക്ക് എടുത്തിരിക്കുന്ന ഊരാലുങ്കലാണ്, അവരെയും കൂടി വിളിച്ച് ഹൈവേ അതോറിറ്റിക്കാരെയും വിളിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുകയും ഇവിടെ നമ്മൾ ഇന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങൾ കാണുമ്പോൾ ഈ ഒരു വശത്തെ ട്രാഫിക് ഈ പാർക്കിംഗ് മറുവശത്തേക്ക് ആക്കി തരണം. കാരണം മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡ്രൈവർ, നമ്മൾ തന്നെ വണ്ടി ഓടിച്ചു നോക്കൂ, ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ വലത്തോട്ട് പിടിക്കും.
ഉം, ആ. ഉം, ഉം. ഉം, ഉം.
വലത്തോട്ട് പിടിച്ചത് കൊണ്ടാണ് ഈ വണ്ടി അങ്ങോട്ട് കയറി പോകുന്നത്. അതേസമയം ഇടത്ത് വശത്ത് തുടങ്ങി പോയാൽ അപ്പോൾ അതൊരു ഡിവൈഡർ എന്തെങ്കിലും വെക്കണം എന്നുള്ള കാര്യം പരിശോധിച്ചിട്ട് ആ ഡിവൈ കോൺക്രീറ്റ് ഡിവൈഡർ വെക്കണം. സ്റ്റീലൊക്കെ വെച്ചാൽ ഇടിച്ച് കളയും.
അതെ, അതെ.
അതുകൊണ്ട് അതിന് സാമ്പത്തികത്തെക്കുറിച്ച് ഹൈവേ തയ്യാറായില്ലെങ്കിൽ നിർബന്ധമായിട്ട് ഹൈവേയുടെ ആവശ്യപ്പെടും.
ഉം.
തയ്യാറായില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് പൈസ തരും.
ശരി.
പൈസ തന്ന് അത് ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ കീഴിലുള്ളതാണ്, പണമുണ്ട്. അത് എന്താണോ ഇവരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വിദഗ്ധരും നിർദ്ദേശിക്കുന്നത് പ്രായോഗികമായി പ്രാദേശികമായി തന്നെ ചർച്ച ചെയ്തിട്ട് ഈ വിദഗ്ധർ നിർദ്ദേശത്തിനപ്പുറത്തേക്ക് ഒരു പ്രായോഗികതയുണ്ട്. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു പ്രായോഗികതയുണ്ട്. ആ പ്രായോഗികത അനുസരിച്ച് തീർച്ചയായിട്ടും ആവശ്യമായ ഫണ്ട് ഹൈവേ അതോറിറ്റി തന്നില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി അടിയന്തര യോഗം ചേർന്ന് അനുവദിച്ചു തരും. അനുവദിച്ചു.
സാറേ, ഇതിന് നൂറ് മീറ്റർ മുമ്പാണ് ആ കുന്ന് കിടക്കുന്നത്, ഒരു കുന്ന് കിടക്കുന്നുണ്ട്. ആ കുന്ന് വലിക്കാണ്ട് അത് നേരെ
ആ, ഈ സൈഡ്
അത് ഞാൻ
മുകളില് അത് അത് ഇങ്ങനെ നടക്കുന്ന സ്വഭാവം ഒന്ന് വലിച്ചു
സൈഡ് ക്ലീൻ ചെയ്യലും
അത് ഞാൻ
കഴിഞ്ഞാൽ
ക്ലിയർ ആവും.
മുകളിലേക്ക് മുകളിലേക്ക് ഞാൻ തന്നെ
ആ
സാറിന് വണ്ടി ഓടിച്ചു പോയാലറിയാം.
ഞാൻ തന്നെ വണ്ടി ഓടിച്ച് ഞാൻ തന്നെ വണ്ടി ഓടിച്ചിട്ട് ഇറങ്ങി വന്ന് നോക്കി.
ആ
കുട്ടി കുട്ടികളുടെ കുടുംബത്തിൽ ഞാൻ നാല് കുടുംബങ്ങളിൽ പോയിരുന്നു.
ആ ആ
കുട്ടികളുടെ കുടുംബത്തിൽ ഒരു ഒരു കുട്ടിയുടെ അച്ഛൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ഭൂമിയില്ല. അക്കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. റവന്യൂ മന്ത്രി അവിടെ തന്നെ പുറമ്പോക്കുണ്ടെന്ന് പറയപ്പെടുന്നു. റവന്യൂ മന്ത്രിയോട് ഇക്കാര്യം ഇന്ന് തന്നെ സംസാരിക്കും. അദ്ദേഹത്തെ മിക്കവാറും തൃശ്ശൂർ വെച്ച് അദ്ദേഹത്തെ നേരിട്ട് കാണും ഉച്ചയ്ക്ക് ശേഷം.
ഇതാണ് സാർ.
തീർച്ചയായിട്ടും അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
ആ
കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ ഓൾറെഡി മുഖ്യമന്ത്രിയെ വിളിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യം പറയും ഉറപ്പായി.
സാർ, നമുക്ക് നമുക്കിതിന്റെ റോഡിന് ക്രോസ് ഒരു മറ്റേ ഫ്ലൈ ഓവർ സ്ഥാപിക്കാൻ കഴിയും സാർ? കാരണം ഈ കുട്ടികൾക്ക് അപ്പുറത്ത് ക്രോസ് ആ അവരുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, അത് അതും ഹൈവേ ആണ് ചെയ്യേണ്ടത്. കാരണം അത് ഈ കുഞ്ഞുങ്ങൾക്കൊരു അതിനൊരു കുഴപ്പം വെച്ചാൽ ഹൈവേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഇത് ഉപയോഗിക്കാറില്ല. കാരണം പടി കയറി അപ്പുറത്തിറങ്ങുന്ന സംസ്കാരം നമ്മൾ മലയാളികൾക്കില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ സാധനം ഒന്നൊന്നര കോടി ചെലവഴിച്ച് ചെയ്യണമെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാം,
ഫുട്പാത്ത് നിർമ്മിക്കാനുള്ള സംവിധാനം
ആ
കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. പക്ഷെ ആരും തന്നെ ഈ ജംഗ്ഷനിൽ ആരും തന്നെ അത് ഉപയോഗിക്കില്ല. എല്ലാ സ്ഥലത്തും നമുക്ക് പോയി പരിശോധിക്കാം. ഹൈവേയിലെല്ലാം ഇത് പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തും ഇത് കയറി ഇറങ്ങുന്നില്ല.
സാറേ, ഈ പഞ്ചാ ഈ പഞ്ചായത്തിന് മാത്രമുള്ളൂ നിർമ്മിക്കാത്ത, ബാക്കി എല്ലാ പഞ്ചായത്ത് ഫുട്പാത്തിന്
ലിഫ്റ്റ് ആണെങ്കിൽ ഒരു പക്ഷേ കയറും.
ഫുട്ബോൾ കൈവരികളുണ്ട്.
കൈവരി ഈ പഞ്ചായത്തിലില്ല.
ആ ഫുട്പാത്തിന്റെ കാര്യമല്ല, ഇദ്ദേഹം പറയുന്ന ഓവർ ബ്രിഡ്ജിന്റെ കാര്യമാണ് ചോദിച്ചത്.
ആ
ഈ പഞ്ചായത്ത് എവിടെയും ചെയ്തിട്ടില്ല.
ആ അല്ല, ഫുട്പാത്തിന്റെ ജംഗ്ഷൻ എത്തുമ്പോൾ ഫുട്പാത്ത് തന്നെ കെ എസ് ടി പി റോഡുകൾ ചെയ്യാറുണ്ട്.
ഇവിടെ ചെയ്തിട്ടില്ല, ഈ പഞ്ചായത്തിൽ എവിടെയും ചെയ്തില്ല.
ഹൈവേക്കാരോട് സംസാരിക്കുമ്പോൾ അതൊരു പ്രധാന വിഷയമായിട്ട് ഉന്നയിക്കാം. ഈ ജംഗ്ഷനിൽ ഒരു ഒരു ഫുട്പാത്തിന്റെ കൈവരി ആരും പെട്ടെന്ന് എടുത്ത് ചാടാതിരിക്കാൻ പറ്റും.
ഉം, ഉം.
സാർ, അതുപോലെ സിഗ്നലുകൾ
കാരണം നമ്മൾ റോഡിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി ചാടുന്നത് മുകളിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഒരു നിയന്ത്രണവും
അതെ അതെ
ഒരു ആയിരത്തി അഞ്ഞൂറ്
കിട്ടത്തില്ല.
സാറേ,
കിട്ടില്ല കിട്ടില്ല.
കുട്ടികൾ
സാർ, അത്
ഇതൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് തച്ചമ്പാറ സ്കൂൾ പറയുന്നത്.
രണ്ട് സ്കൂളിലായി പഠിക്കുന്നുണ്ട്. അതിൽ ഇവിടെ നടന്നു പോകുന്ന
രണ്ടായിരത്തി ചില്ലാ കുട്ടികൾ പഠിക്കുന്നത്. അതും കുട്ടികൾ എന്താ ചെയ്യുന്നത്, ഇതേമാതിരി ക്രോസ് ചെയ്തിട്ടാ. ഇപ്പൊ പോലീസിന് രണ്ടുപേര് രാവിലെ വൈകിട്ടും വന്നു നിന്നിട്ടാണ് ആ മക്കളെ കടത്തി വിടുന്നത്. ഒരു നേരം ഇല്ലാന്നല്ലേ ആ മക്കൾ വണ്ടിക്കാ. അത്രയും ബുദ്ധിമുട്ടാണ് അവര്.
പക്ഷേ ഈ മേളിൽ കൂടെ ഒരു ഓവർ ബ്രിഡ്ജ് വെച്ചാൽ ആരും കയറില്ല.
അല്ല, മുകളിൽ വേണ്ട, ഇതേമാതിരി ഡിവൈഡർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താ കഴിയും?
ആ അവിടെ അവിടെ സൈഡ് സൈഡ് വീതി വെക്കുന്നതിന് ഹൈവേ അതോറിറ്റിക്കാരുടെ
ഇത്രയും മക്കൾ പഠിക്കുന്ന സ്കൂളായി രണ്ട് നാല് കിലോമീറ്റർ.
അതെ അതെ.
ചോദിക്കട്ടെ, അവർ പൈസ തന്നില്ലേ ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്ത് കോടി രൂപയായാലും ശരി തന്നെ
ആ ആ
സാർ സാർ ഒരു കാര്യം ആ ഈ റോഡ് സൈഡിലുള്ള അപകട സിഗ്നലുകളൊക്കെ ഒന്ന് സ്ഥാപിക്കാൻ പറ്റും.
ഞാൻ റോഡ് സൈഡ് ഫണ്ടിൽ തരും തരും.
അത് ഒരുങ്ങി
ഇവിടെ
ആ മുണ്ടൂര്
വണ്ടി.
ഇവിടെ ഇവിടെ
മുണ്ടൂര് മുണ്ടൂര് ഇതേ വിഷയം അവർ ഉന്നയിച്ചു. മുന്നൂറ് വന്ന് ഞാൻ കണ്ടിരുന്നു. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അവർ പറയുന്ന ഒരു റൗണ്ട് ആക്കി കൊടുക്കണം, ഒരു ഒരു യെല്ലോ ലൈറ്റ് വേണം എന്ന് പറഞ്ഞു.
ആ ആ
ആ ഫ്ലിക്കറിൻ ലൈറ്റൊക്കെ അനുവദിച്ചു തരാം, അതൊന്നും കുഴപ്പമൊന്നും മുകളിലേക്ക് മുകളിലേക്ക് ഒരു ലൈറ്റ് ഇങ്ങനെ
ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഇതുവരെ ഒരു സിഗ്നൽ.
സ്കൂൾ ഉണ്ട് എന്നുള്ളതിൽ അറിയിപ്പുള്ള ഒരു
മിന്നിയാൽ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്ന് അറിയുന്നതിനുള്ള ഒരു സംവിധാനം, അത്തരം കാര്യങ്ങൾ.
ആ ഹാ
തച്ചമ്പാറ വില്ലേജിന്റെ അവിടെ ഇതേ അവസ്ഥയാണ്.
സ്കൂള് സ്കൂൾ ഉണ്ടെന്ന് അറിയിക്കുന്ന ഒരു
അവിടെ അവിടെ ഒരു
ഞാൻ ചൊവ്വാഴ്ച ഇവരെ യോഗം ചേർന്നതിന് ശേഷം
Sir sir sir
ആ
തൊട്ടടുത്ത ദിവസം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും, ഇത് റോഡ് ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷണറിന്റെ കൂടെയുണ്ട് പ്രമോദ് സെക്രട്ടറി. അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ അയക്കുകയും അവർ വന്നിട്ട് ഒരു അവർ ഈ I I ടിയുടെ റിപ്പോർട്ടൊക്കെ കൊണ്ട് നേരത്തെ അവർ ഒരു വലിയ വലിയ പഠനത്തിന്റെ ഒന്നും കാര്യമില്ല.
ആ ആ
പ്രായോഗികമായി ഇവിടെയുള്ള പ്രശ്നങ്ങൾ അതിൽ പ്രധാനമായി എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമാണ്. ഈ സൈഡിലെ പാർക്കിംഗ് നമുക്ക് അപകടം ആ വളവിൽ ഇവിടെ ഇട്ടോ കുഴപ്പമില്ല.
ഉം
ആ വളവിൽ വണ്ടി ഇട്ടിരിക്കുന്നത് മേളിൽ നിന്ന് വരുന്നൊരു വണ്ടിയുടെ ഡ്രൈവർക്ക് സ്വാഭാവികമായിട്ടും വലത്തോട്ട് വണ്ടി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്.
ഉം ഉം
ലോറിയൊക്കെ ആകുമ്പോൾ വലത്തോട്ട് പിടിച്ചാൽ പെട്ടെന്ന് ഇടത്തോട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വളവാണ്, വളവിൽ പിന്നെ ഇങ്ങോട്ട് പിടിക്കൽ എളുപ്പമല്ല. അതുകൊണ്ട് ഈ സൈഡിൽ ദയവ് ചെയ്ത് ഈ ബേക്കറി, നൈസ് ബേക്കറി കഴിഞ്ഞ് മുകളിലോട്ടുള്ള ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്തു, ഈ സൈഡിൽ പാർക്ക് ചെയ്ത് നിങ്ങൾ തന്നെ ആലോചിച്ചു, നിങ്ങൾ തന്നെ വണ്ടി എടുത്ത് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കും മേളിൽ താഴോട്ട്.
ഉം ഉം
സ്വാഭാവികമായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ട്, ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കണം, അതിൽ നമ്മൾ ഒരു മീറ്ററെങ്കിലും വിട്ടേ വണ്ടി എടുക്കും.
ഒരു അതെ അതെ അതൊരു ഇതുണ്ട്.
സ്വാഭാവികമായിട്ട് തന്നെ ഒരു മീറ്റർ മാറ്റും നമ്മൾ. അപ്പൊ ആ ഒരു മീറ്റർ മാറ്റുമ്പോൾ ഈ വലത്തോട്ട് കയറണം. ആ വണ്ടി കണ്ടോ വലത്തോട്ട് കയറി പോവുകയാണ്.
ആ
എന്തെന്നാൽ ഇവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ഇതുപോലെ പോയ വണ്ടിയാണ് മറ്റേ വണ്ടിയിൽ തട്ടിയത്.
അവിടുന്ന് അടിച്ച്, കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡിന്റെ ഒരു ആ സൈഡിലേക്ക് ഒരു ഒഴുക്കാണ് വണ്ടിയൊക്കെയാണ്.
ഈ മറിഞ്ഞ വണ്ടി ഒരു പരിധിവരെ ഒരു ഒരു മറിഞ്ഞ വണ്ടി, ഇടിച്ചു മറിഞ്ഞ വണ്ടി ഒരു പരിധിവരെ ലെഫ്റ്റ് സൈഡിലാണ്.
ആ
പക്ഷെ രണ്ട് ഡ്രൈവർമാരെയും ലൈസൻസ് നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
സ്ലിപ്പാകുന്ന വിഷയം
ആ
ഈ ആക്സിഡന്റ് മരണം ഉണ്ടാക്കിയ വണ്ടിയുടെ ഡ്രൈവർ ലൈസൻസ് ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യും.
ആ
തുടർ നടപടിയുള്ള നിയമ നടപടി പോലീസ് നിർദ്ദേശിക്കുന്ന നടപടി അനുസരിച്ച് മുന്നോട്ട് പോകും. അതിലൊന്നും ഒരു ഒരു ശുപാർശകളും കേട്ടില്ല.
അപ്പൊ
sir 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 ഈ ഇവിടെ ഒരു എട്ട് ആറ് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാലേ അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു ഒരു റബ്ബറിന്റെ ഒരു നാട വെച്ച് കെട്ടിയിട്ടുണ്ട്,
സ്ലിപ്പാകുന്ന വിഷയമുണ്ട്.
അതെന്തിനാ റോഡിന്റെ കുറുക്കുവാണ്?
കമ്പി വെച്ച് കെട്ടിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ആ റോഡിന്റെ കുറുക്കെ രണ്ട് കയർ കെട്ടിയിട്ടുണ്ട്.
അതെന്തിനാ?
പോലീസിനോട് വിളിച്ചു പറഞ്ഞു, അതിന് നടപടി ഉണ്ടായില്ല.
മുള്ളത്തുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്,
അത് ആരാണ് വെച്ച് ആരാണ് വെച്ച്
ഞാൻ എടുത്തു കളഞ്ഞു. അത് പോലീസിനും അറിയില്ല അത് ആരാണ് കെട്ടിയതെന്ന്.
മുള്ളത്തുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്.
മുള്ളത്ത് പറയില്ല. ഒരു അപകടം ഉണ്ടായി, ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി.
സാറേ എത്ര അതെന്താ ഡിവൈഡർ വെച്ചിട്ട് ക്രോസ് കൊടുക്കേണ്ടതാണ്. അവിടെ വരെ എന്ത് ചെയ്യുന്നറിയോ?
അവിടെ ഒരു ക്യാമറയും വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ അപ്പൊ.
രണ്ട് കമ്പി അടിച്ച് നാട കിട്ടുന്നതാണ്. ആക്സിഡന്റ് ഈ നാട കെട്ടി അല്ല.
അവിടെ ഒരു